നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒടുവിൽ നടൻ Sidiq ഒരുങ്ങുന്നു. സിദ്ദിഖിന്റെ വഴി ജയിലിലേക്ക് തന്നെ എന്നുറപ്പിക്കുന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ വെളിപ്പെടുത്തലുകൾ. ലൈംഗികാതിക്രമ കേസിൽ സിദ്ദിഖിനെതിരെ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളുമുണ്ടെന്ന് അന്വേഷണ സംഘം പറയുന്നു. തിരുവനന്തപുരത്തെ ഹോട്ടലിലേക്ക് തന്നെ വിളിപ്പിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്ന പരാതിക്കാരിയുടെ ആരോപണം ശരിവെക്കുന്നതാണ് അന്വേഷണ സംഘത്തിന്റെ പരിശോധനയിൽ വ്യക്തമാകുന്ന കാര്യങ്ങൾ. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യഹർജിയിൽ ഹൈക്കോടതി വിധി വരുന്നതിന് തൊട്ടു പിന്നാലെ തുടർ നടപടികളും കുറ്റപത്രവും നൽകാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ചുരുക്കത്തിൽ സ്കെച്ചിട്ടു, ഇനി Sidiq വീഴും എന്നുറപ്പാണ്. നടൻ മുകേഷിനെ രക്ഷപ്പെടുത്താനുള്ള ചില നീക്കങ്ങളൊക്കെ സർക്കാർ നടത്തിയത് വലിയ വിവാദങ്ങളായിരുന്നു. മുകേഷും ജയസൂര്യയും അടക്കം 7 പേർക്കെതിരെ പരാതി ഉന്നയിച്ച നടിക്കെതിരെ ഇപ്പോൾ പോക്സോ കേസെടുത്ത നിലയിലാണ് കാര്യങ്ങൾ. നടിയുടെ ഉറ്റ ബന്ധു സെക്സ് മാഫിയയുടെ കണ്ണിയാണ് ആ നടിയെന്ന് ആരോപണമുന്നയിച്ചിരുന്നു. തുടർന്ന് നടിയുടെ ഉറ്റ ബന്ധു DGPക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ നൽകിയ പരാതിയിന്മേലാണ് പോലീസ് കേസെടുത്ത് പോക്സോ കേസ് ചാർജ് ചെയ്തത്. എന്നാൽ സിദ്ദിഖിന്റെ നില തീർത്തും അപകടകരവും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് സർക്കാർ രൂപം കൊടുത്തത്. അന്വേഷണ സംഘത്തോട് ശക്തമായ നിലയിൽ അന്വേഷണം തുടരാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഏകദേശം 20ഓളം മൊഴികൾ അതീവ ഗുരുതരമാണെന്നും പോക്സോ കേസടക്കം ചാർജ് ചെയ്ത് ശക്തമായ അന്വേഷണം നടത്തണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. അന്വേഷണ പുരോഗതി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹൈക്കോടതിയെ അറിയിക്കണം എന്ന ഉത്തരവ് നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം നടത്തുന്നു എന്ന് ഹൈക്കോടതിയെ കൂടി ബോധ്യപ്പെടുത്തേണ്ടിയിരിക്കുന്നു അന്വേഷണ സംഘത്തിന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയെ ഞെട്ടിച്ച സംഭവമായിരുന്നു നടൻ സിദ്ദിഖിനെതിരായ വെളിപ്പെടുത്തൽ. അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന Sidiq മാധ്യമ സമ്മേളനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ സിദ്ദിഖിനെതിരെ തന്നെ പീഡനാരോപണം ഉയർന്നു വന്നു. 2016 ജനുവരി 28-നാണ് സംഭവം നടന്നതെന്നായിരുന്നു യുവനടിയുടെ ആരോപണം. നിള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയതിനു ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലേക്ക് തന്നെ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നതായിരുന്നു നടിയുടെ ആരോപണം. 1.5 മാസത്തിനിടയിൽ നടന്ന അന്വേഷണത്തിൽ അന്വേഷണ സംഘത്തിന് നിർണായകമായ പല തെളിവുകളും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. 101 ഡി നമ്പർ മുറിയിൽ വെച്ചാണ് പീഡനമെന്നായിരുന്നു യുവതിയുടെ മൊഴി. അത് പൂർണ്ണമായും ശരിവച്ചിരിക്കുന്നു അന്വേഷണ സംഘം തങ്ങളുടെ അന്വേഷണത്തിൽ. ഗ്ലാസ് ജനലിലെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്ന് യുവതി തന്റെ മൊഴിയിൽ പറഞ്ഞിരുന്നു. യുവതിക്കൊപ്പം നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് ഇക്കാര്യം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞു. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചത് എന്ന മൊഴിയും മൂവരും ശരിവച്ചു.
ജനുവരി 27-ന് രാത്രി 12 മണിക്ക് മുറിയെടുത്ത Sidiq തൊട്ടടുത്ത ദിവസം 5 മണിക്കാണ് ഹോട്ടലിൽ നിന്നിറങ്ങിയത്. ഇക്കാര്യം ഹോട്ടൽ ജീവനക്കാരും രേഖകളുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നു. ചോറും മീൻകറിയും തൈരുമാണ് Sidiq കഴിച്ചത് എന്ന് യുവതിയുടെ നിർണായകമായ മൊഴി. ഇത് പൂർണ്ണമായും ശരിവയ്ക്കുന്ന ബില്ലുകൾ ലഭിച്ചു അന്വേഷണ സംഘത്തിന്. പീഡനം നടന്ന് ഒരു വർഷത്തിനുള്ളിൽ കാട്ടാക്കടയിലുള്ള ഒരു സുഹൃത്തിനോട് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നുവെന്ന് നടി അന്വേഷണ സംഘത്തോട് പറഞ്ഞു. സുഹൃത്തിനെ ചോദ്യം ചെയ്തപ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമായി. ചുരുക്കത്തിൽ യുവനടി ഉയർത്തിയ ആരോപണങ്ങൾ ശരിവയ്ക്കും വിധമാണ് അന്വേഷണ സംഘത്തിന്റെ എല്ലാ തെളിവുകളും. യുവനടി നൽകിയ സാക്ഷിമൊഴികൾക്ക് പുറമെ സ്വതന്ത്രമായ സാക്ഷിമൊഴികളും അന്വേഷണ സംഘം ശേഖരിച്ചു. ലൈംഗിക പീഡനത്തിന് പിന്നാലെയുണ്ടായ മാനസിക സംഘർഷത്തെ തുടർന്ന് യുവതിക്ക് ആത്മഹത്യാ പ്രേരണയുണ്ടായി എന്ന് തെളിയിക്കുന്ന തെളിവുകളും അന്വേഷണ സംഘത്തിന് മുന്നിലെത്തി. ഗ്ലാസ് ജനൽ ഉൾപ്പെടെ ഹോട്ടൽ മുറിയിലേതിന് സമാനമായ രംഗങ്ങൾ കാണുന്നത് മാനസിക വിഭ്രാന്തിക്ക് പോലും ഇടയാക്കി. ഇതിനെ തുടർന്ന് കാക്കനാട്ടും പിന്നീട് കൊച്ചി പനമ്പള്ളി നഗറിലുമുള്ള രണ്ട് വനിതാ സൈക്യാട്രിസ്റ്റുമാരുടെ ചികിത്സ തേടി എന്നത് അന്വേഷണ സംഘം ശരിവെക്കുന്നു. രണ്ട് സൈക്യാട്രിസ്റ്റുകളും ആ പെൺകുട്ടിക്ക് സംഭവിച്ച കാര്യങ്ങൾ പൂർണ്ണമായി അന്വേഷണ സംഘത്തോട് തുറന്നു പറഞ്ഞു. സംഭവ ദിവസം യുവതി ധരിച്ച വസ്ത്രങ്ങൾ പോലും സൂക്ഷിച്ചു വെച്ചു. അവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. അതേപോലെ തന്നെ മസ്കറ്റ് ഹോട്ടലിലെത്തിയപ്പോൾ യുവതി ഒപ്പിട്ട് നൽകിയ പഴയ സന്ദർശക രജിസ്റ്റർ കണ്ടെത്താനുള്ള പരിശോധനകൾ തുടരുകയാണ്. ശക്തമായ അന്വേഷണത്തിലൂടെ സിദ്ദിഖിന് മേൽ കുരുക്കു മുറുകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് അന്വേഷണ സംഘത്തിന് രൂപം കൊടുത്തുവെങ്കിലും ഇതൊരു പ്രഹസനമായി മാറും എന്ന വിമർശനങ്ങൾക്കിടയിലാണ് സിദ്ദിഖിനെ വലവിരിച്ച് ഇപ്പോൾ വീഴ്ത്തുന്നത്. മുകേഷിനും സിദ്ദിഖിനും ഇരട്ട നീതിയോ എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു എങ്കിലും തെളിവുകളത്രയും അതും ശക്തമായ തെളിവുകൾ സിദ്ദിഖിനെതിരെ തന്നെയാണ്. +2 കഴിഞ്ഞ സമയത്ത് സമൂഹ മാധ്യമം വഴി Sidiq തന്നെ ബന്ധപ്പെട്ടിരുന്നു. പിന്നീടൊരു സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അന്ന് തനിക്ക് 21 വയസ്സായിരുന്നുവെന്നാണ് യുവതി വെളിപ്പെടുത്തിയത്. അവിടെ ചെന്നപ്പോൾ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു, ക്രൂരവേട്ടയാണ് തന്നോട് നടത്തിയത് എന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ യുവതി മൊഴി നൽകിയിരിക്കുന്നു. പിന്നീട് അയാൾ എന്നെ അവിടെ പൂട്ടിയിട്ടു. അവിടെ നിന്ന് ഒരുവിധമാണ് താൻ രക്ഷപ്പെട്ടതെന്നാണ് നടിയുടെ മൊഴി. 2019-ൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു നടി പറഞ്ഞത്. സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയത് കൊണ്ട് ഇപ്പോൾ തനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, അതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നത് എന്ന് നടി പറഞ്ഞിരുന്നു. മുൻപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ചില ഫേസ്ബുക്ക് കുറിപ്പുകളും നടിയുടേതായി വന്നിരുന്നു. ലൈംഗികാതിക്രമ പരാതി ഉയർന്നതിന് തൊട്ടു പിന്നാലെ മോഹൻലാലിന് Sidiq ഒരു കുറിപ്പെഴുതി. എനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഞാൻ സ്വമേധയാ രാജിവെക്കുന്നു. പിന്നീട് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് Sidiq പിൻവാങ്ങിയെങ്കിലും താൻ കുരുക്കിലാകുമോ എന്ന ഭയം നടനെ വല്ലാതെ വേട്ടയാടി. തന്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ഈ പരിഭ്രമം Sidiq പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ തെളിവുകളോടെ അന്വേഷണ സംഘം മുന്നോട്ട് കുതിക്കുമ്പോൾ ആദ്യം ജയിലറയ്ക്കുള്ളിലാവുന്നത് Sidiq തന്നെയാവും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.